Hi friends, welcome back to Shamnas kitchen magic. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കണ്ടാൽ തന്നെ ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു സ്നാക്സാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി 2 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക.
അയച്ചില്ലേലും വരുന്ന
ബട്ടർ വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്.
മരിക്കും മുമ്പേ
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക.
അകമുരുകി
നന്നായിട്ട് നനഞ്ഞു കഴിയുമ്പോഴേക്കും സ്പൂൺ മാറ്റിയതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് അയച്ച് കുഴച്ചെടുക്കണം.
കത്തൊക്കെ നിർത്തി വലിയ പെരുന്നാള്
ഇത് ഒത്തിരി നേരമൊന്നും വെക്കണമെന്നില്ല. ഏകദേശം ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് റെഡിയാക്കി എടുക്കാം.
മണത്തിടുവാൻ കൊതിയായി ഉണങ്ങിയെല്ലും തൊലിയുമായി എന്റുമ്മച്ചിക്കാരു തുണയായി. പണവും പൊന്നും അയച്ചില്ലേലും വരുന്ന മാസം വരണേ, ഒരിഞ്ഞുരുകി മരിക്കും മുമ്പേ കവിളിൽ മുത്തം തരണേ. അറബ് നാട്ടിൽ അകലെ
ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തടവി ഒന്ന് ഇതുപോലെ കവർ ചെയ്ത് വെക്കാം. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
കൊതിയായി ഉണങ്ങിയെല്ലും തൊലിയുമായി
ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കണം. മല്ലിപ്പൊടി 1.5 ടീസ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, മസാലപ്പൊടി 1/2 ടീസ്പൂണ്. ഇവയെല്ലാം ചേർത്ത് കുരുമുളക് പൊടിയും ചേർത്ത് കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇവ ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മസാലകളൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം.
ഉണങ്ങിയെല്ലും തൊലി പോകും മുൻപോത്തു
ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
പോയാരെ ബാപ്പാടെ കത്തും വന്നെത്തി പിന്നേക്കു പിന്നെ ആ കത്തൊക്കെ നിർത്തി വലിയ
ഇതൊന്ന് യോജിച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ചും കൂടെ ഒരു 1/2 ടീസ്പൂണോളം പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു. ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇറച്ചി വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ ഉപ്പിട്ട് കൊടുക്കാതിരുന്നത്.
മരിക്കും മുമ്പേ
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ചെറിയ ഉരുളകളാക്കി എടുക്കാം. വളരെ സ്പീഡിൽ തന്നെ നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാം.
പറയാൻ. പോകും മുൻപോത്തു പള്ളിയിൽ എന്നെ ചേർത്തി പോയാരെ ബാപ്പാടെ കത്തും വന്നെത്തി പിന്നേക്കോ പിന്നെ ആ കത്തൊക്കെ
2 ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് 2 ടീസ്പൂണോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ചെറിയ ഉരുളകളാണ്, വളരെ നൈസായിട്ട് വേണം എടുക്കാനും പരത്തിയെടുക്കാനും. ഇതിലേക്കൊന്ന് ഈ മാവിൻ്റെയും ഓയിലിൻ്റെയും മിക്സ് തേച്ച് കൊടുക്കുക.
തുണയായി. പണവും പൊന്നും അയച്ചില്ലേലും വരുന്ന മാസം വരണേ, ഒരിഞ്ഞുരുകി മരിക്കും മുമ്പേ കവിളിൽ മുത്തം തരണേ. അറബ് നാട്ടിൽ അകലെ ഇങ്ങാണ്ടിരിക്കും ബാപ്പാറിയാൻ അകമുരുകി കുറിക്കും
ഇത് ഏകദേശം 4 സ്നാക്സ് ഉണ്ടാക്കാനുള്ള മാവുണ്ട്. ചെറിയ ഉരുളയാണ് നമ്മൾ എടുത്തത്.
മുൻപോത്തു പള്ളിയിൽ എന്നെ ചേർത്തി പോയാരെ ബാപ്പാടെ കത്തും വന്നെത്തി പിന്നേക്കോ നിർത്തി വലിയ പെരുന്നാള് നാള് കഴിഞ്ഞൊരു ഹാല്.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി മസാല വെച്ച് കൊടുത്ത്
കവിളുമുത്തി മണത്തിടുവാൻ
മടക്കിയെടുക്കാവുന്നതാണ്.
ഉണങ്ങിയെല്ലും തൊലിയുമായെന്റുമ്മച്ചിക്കാരു തുണയായി. പണവും പൊന്നും അയച്ചില്ലേലും വരുന്ന മാസം വരണേ.
ഇതുപോലെ 4 വശവും ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് മസാലയൊക്കെ സൈഡിലൂടെ എല്ലാം പുറത്തു വരാൻ
ഇങ്ങാണ്ടിരിക്കും
ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ പ്രസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ലെയർ മേലോട്ട് വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ സൈഡിലുള്ള മാവ്, സൈഡിൽ ആ ഭാഗത്തൊക്കെ മാവ് കൂടിയിട്ട് അവിടെയൊക്കെ കനം വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
വലിയ പെരുന്നാള് നാള് കഴിഞ്ഞൊരു ഹാല്.
നമ്മുടെ സ്നാക്സ് റെഡിയായി കഴിഞ്ഞു. ഒന്ന് പൊരിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും.
വരുന്ന മാസം വരണേ.
നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വെറൈറ്റി ഷേപ്പിലും വെറൈറ്റി ടേസ്റ്റിലും നമുക്ക് സ്നാക്സുകൾ തയ്യാറാക്കി കൊടുക്കാം.
അകമുരുകി കുറിക്കും
വളരെ സ്പീഡിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ. അത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലെ ഒരു വെറൈറ്റി സ്നാക്സുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.
അകമുരുകി കുറിക്കും മകൾക്കൊരുപാടുണ്ട് പറയാൻ.